അസ്സലാമലൈക്കും. HSH Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് ചുരിദാർ ബിറ്റ് ആട്ടോ. എപ്പോഴും നമ്മൾ മസ്ലിനല്ലേ, അപ്പൊ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു. ഇനി ക്രഞ്ചി എന്ന് പറഞ്ഞ ഐറ്റം കേട്ടോ. നമ്മൾ ജോർജറ്റിലെ ഒരു ക്രഷിൽ വരുന്ന ഒരു ക്രഞ്ചി എന്ന് പറഞ്ഞ ക്രഞ്ചി എന്നിട്ടതിൽ എഴുതിയിരിക്കുന്നത് വിത്ത് ഇന്നർ. അപ്പം ഇതിലിങ്ങനെ ഫുൾ ഇവിടെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വർക്കാണ്. ഒരു 3XL വരെയൊക്കെ എങ്ങനെ ആയാലും സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ വർക്ക് ഇതാ. ഇതിപ്പോ ഈ മെറ്റീരിയൽ എടുത്ത് കൊടുക്കുന്ന ഈ ഒരു മെറ്റീരിയലാണ് ഇപ്പൊ ചുരിദാറൊക്കെ അധികം വരുന്നത്. സറാറൊക്കെ ഒരു യെല്ലോ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ അടിഭാഗത്ത് ഇതാ ഇതുപോലെ ഒരു XXL 3XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിന്റെ ബാക്ക് പാർട്ട് പിന്നെ പ്ലെയിൻ ആണ്, വേറെ ഒന്നുമില്ല. ഒരു 3XL വരെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക. നല്ല സാൻഡൂണാണ്. ലൈനിങ്ങും പിന്നെ ഇന്നറും ഇതും കൂടാണ്, പാൻറ്റും കൂടെ കേട്ടോ. രണ്ടും കൂടി മിക്സിംഗ് ആണ് തുണി. അപ്പോൾ ഷോളും ഈ ഒരു മെറ്റീരിയൽ തന്നെ കേട്ടോ. ക്രഞ്ചി എന്നുള്ള ഈ മെറ്റീരിയൽ തന്നെയാണ്. ഈ ഒരു മെറ്റീരിയലിലാണ് അധികം ചുരിദാർ ഫെൻഡിലും ഇതിലൊക്കെയാണ് വരുന്നത്. ഇതാ കണ്ടോ, നല്ല അടിപൊളി വർക്കാട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗത്തും സ്കാലപ്പ് ഉണ്ട്. ഫുള്ളായിട്ട് ഡോട്ട് ഡോട്ട് വർക്ക് ഉണ്ട്. അപ്പൊ 1265-ന് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല മെറ്റീരിയൽ ആണ്, ഇപ്പോഴത്തെ ട്രെൻഡ് മെറ്റീരിയൽ ആണ്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. 1265 ഫ്രീ ഷിപ്പിംഗ് ആണ്. പിങ്ക് ആട്ടോ, ക്രഞ്ചി മെറ്റീരിയൽ തന്നെ നല്ല പിങ്ക്, നല്ലൊരു അടിപൊളി പിങ്ക്. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം ഫുൾ ലുക്ക്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താട്ടോ. ഇത് ലൈനിങ്ങും പിന്നെ പാൻറ്റും കൂടാണ് കേട്ടോ. ഇതിലിപ്പം വല്ല ഓവർ ഫ്രണ്ട് വർക്കൊന്നുമില്ല. ഈ ഒരു നല്ല അടിപൊളി വർക്കാണ് ഈ വരുന്ന വർക്ക്. ഈ ഒരു വർക്കും ഇടയിലിടയിൽ ഡോട്ട് ഡോട്ട് ആയിട്ടുള്ള വർക്കും പിന്നെ അടിയിൽ ദാമനിലുള്ള ഈ വർക്കും. ഒരു 3XL വരെ എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന്റെ പാൻറ്റും ഈ ഒരു സാൻഡൂൺ മെറ്റീരിയലാണ്. ഷോൾ ഇതാ നല്ല വലിയ ഷോളാട്ടോ. ഷോള് ഒന്നും മോശമല്ല, നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് നല്ല യൂസ് ആക്കാൻ പറ്റിയൊരു ഐറ്റം കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡാണ്. അപ്പോൾ 1265 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അടുത്ത കളർ കേട്ടോ. ഒക്കെ നല്ല അടിപൊളി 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 കളറായി, വെറൈറ്റി കളേഴ്സ് കേട്ടോ. നമുക്ക് അധികം ചുരിദാറും റെഡിമെയ്ഡ് വരുന്നതും സറാറ വരുന്നതും ഒക്കെ ഈ ഒരു ഇതും ഫെൻഡിയിലും ഇതിലും ഫെൻഡി ക്രഷിലൊക്കെയാണ് അധികം നമുക്ക് അധികം ജോർജറ്റിനേക്കാളും നമുക്ക് വരുന്ന സാധനങ്ങൾ വരുന്നത് ഈ ഒരു മെറ്റീരിയലിലും അതിലും ഒക്കെ കേട്ടോ. അപ്പൊ 1265. പിന്നെ അപ്പം ഇതാ ഷോൾ ഇതാട്ടോ. ഇതാ ക്രഷ് പോലത്തെ ഒരു മെറ്റീരിയൽ ഇതാണ് ഷോള്. അടിപൊളി ഒരു ലാവൻഡർ കളറാണ്.
ഈ ഒരു കളറാണ് ഇത് വരുന്നത്. ഒരു 3XL വരെ അടിക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബോട്ടം സാൻഡൂണ്, ലൈനിങ്ങും വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിഞ്ഞവർക്കൊക്കെ ഈ ഒരു ഷിപ്പ് വർക്കാട്ടോ 1265 വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വർക്കിൽ ഒരു ഹാൻഡ് വർക്ക് പോലത്തെ ഒരു വർക്കിലാട്ടോ വരുന്നത്. ഈ ഒരു ട്രെൻഡിലാണ് ഇപ്പോൾ വരുന്നത്. ജോർജറ്റ് നമ്മൾ അധികം അങ്ങനെ സ്റ്റോക്ക് ആക്കുക. ഇപ്പം നല്ലൊരു മോഡൽ വന്നപ്പോൾ സ്റ്റോക്ക് ആക്കിയാണ്. പെരുന്നാളൊക്കെ വരുന്നത്. ഇതാ കണ്ട, ഇതിൻ്റെ വർക്ക് നല്ലൊരു വെറൈറ്റി അല്ലേ? ഇതിൻ്റെ ഒരു വർക്ക് 1195 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇതാ ഇതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റോണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വർക്കാണ്. ഇതിൻ്റെ ഒരു ഷോള് നീട്ടി കാണിച്ചു കേട്ടോ. ബാക്കി പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാം അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. നല്ല സിമ്പിളായിട്ടൊരു സ്കാലപ്പ് വർക്ക് കേട്ടോ. രണ്ട് ഭാഗത്തും വർക്കുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ലൈനിങ്ങും പാൻറ്റും കൂടെ സാന്തൂണാണ് കേട്ടോ. അടിപൊളി കളറാട്ടോ ഇതിലും വരുന്നത്. 1195 ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഷിപ്പിംഗ് അടക്കമാണ്. കണ്ടോ, 3XL, XL, XXL, 3XL ഒക്കെ എങ്ങനെയായാലും അടിക്കാം. മറ്റുള്ള അളവൊക്കെ അടിക്കൽ നിങ്ങൾ ഇഷ്ടം പോലെ സ്റ്റിച്ച് ചെയ്യാൻ ഐഡിയ ഉള്ള ഒരാൾക്ക് പല അളവിലും സ്റ്റിച്ച് ചെയ്തെടുക്കാമല്ലോ. അപ്പം അമ്മക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ 4XL 5XL ഒക്കെ അടിക്കും കേട്ടോ. ഇതിൻ്റെ ഒരു വർക്ക് കണ്ടില്ലേ, നല്ലൊരു വർക്ക് കേട്ടോ. നല്ലൊരു ഹാൻഡ് വർക്ക് പോലത്തെ ഒരു വർക്ക് കേട്ടോ. നിറയെ സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി വർക്കാണ്. അപ്പോൾ 1195 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നല്ല ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ നല്ല അടിപൊളി ഒരു വർക്കാണ്. കാണുമ്പോൾ നല്ല ലുക്കുള്ള വർക്ക്. ലൈനിങ്ങും ബോട്ടവും കൂടെ മിക്സ് ആയിട്ടാട്ടോ വരുന്നത്. ഷോൾ ഇതാണ് ഷോൾ. 195 റേറ്റ് പറഞ്ഞു. നല്ല ഒരു കളർ, ഒക്കെ നല്ല നല്ല കളറാണ് കേട്ടോ. കളറിനൊന്നും ഒരു ഇതില്ല, കളറിൻ്റെ കാര്യത്തിലൊരു കോംപ്രമൈസും ഇല്ല. നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് ഇല്ല. ഇല്ല, നല്ല ഭംഗിയുണ്ട്. ബോട്ടം ഷോൾ നല്ല ജോർജറ്റ് മെറ്റീരിയൽ കേട്ടോ. അതൊക്കെ വരുന്നത് 1195 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിലാണ് സ്ഥലത്താണ്. ഇപ്പോൾ ഗിവവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ പങ്കെടുക്കുക. കഴിഞ്ഞ ഗിവവേൻ്റെ ഞാൻ പാക്കിങ് മത്സരത്തിലൊക്കെ അറിയാം 9K ആയി. അത് 10K ആവുന്ന സമയത്താണ് ഗിവവേ എടുക്കുക. 9K ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും ചോദിച്ചിരുന്നത് എങ്ങനെ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.